നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മളിൽ മിക്കവാറും ആൾക്കാർ ലിപ്സ്റ്റിക്സ് ഉപയോഗിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഞാൻ ഉൾപ്പെടെ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഒരു പക്ഷേ ഇന്നെന്താണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുള്ളത്, നമുക്ക് ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഉപയോഗം കൊണ്ട് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നീണ്ട കാലം നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡുമായിട്ട് വന്നത്. അപ്പോൾ ആദ്യം തന്നെ മിക്കവാറും ചെറിയ പ്രായം മുതലുള്ള കുട്ടികൾ മുതൽ ഇപ്പോൾ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നവരാണ്. പണ്ട് കാലങ്ങളിൽ ഇതൊന്നും വലിയതായിട്ട് നമുക്ക് കിട്ടുന്നില്ലായിരുന്നു. വലിയ ആക്സസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എപ്പോഴെങ്കിലും ആരെങ്കിലും കൊണ്ട് തന്നാൽ അങ്ങനെയൊക്കെയായിരുന്നു ലിപ്സ്റ്റിക്സ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. പല പല ബ്രാൻഡുകൾ ഓൺലൈനിൽ ഉള്ളത്, മാർക്കറ്റിലുള്ളത്, അങ്ങനെ തുടങ്ങി നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് പോകുമ്പോഴാണ് പലപ്പോഴും ഇതൊരു അപകടകരമായ നിലയിലേക്ക് മാറുന്നത്. അപ്പം അതുകൊണ്ട് ലിപ്സ്റ്റിക്കിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും അപകടം എവിടെയാണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കണ്ടൻസിലാണ്. പ്രത്യേകിച്ച് താലൈറ്റ് പോലുള്ള കണ്ടൻസ് ഇതിനകത്തുണ്ട്. ഇത് നമുക്ക് ന്യൂറോളജിക്കലായിട്ടുള്ള, അതായത് നമ്മുടെ നാഡീവ്യൂഹ വ്യവസ്ഥയെ സംബന്ധിക്കുന്ന പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാക്കാം. അതിൽ തന്നെ നമുക്ക് പലപ്പോഴും ചില എന്താ പറയുക ഒരു ബലക്ഷയം പോലെയോ അല്ലെന്നുണ്ടെങ്കിൽ ഓർമ്മക്കുറവ് പോലെയോ അത്തരത്തിലുള്ള പല കംപ്ലയിൻസും നമുക്കുണ്ടാവാം. പിന്നീടുണ്ടാവാം എന്ന് പറയുന്നത് ലിവർ ഡാമേജ് ആണ്. ടോക്സിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. മാംഗനീസ് ഉണ്ട്, പ്രധാനമായിട്ടും ലെഡ്. ലെഡിൻ്റെ കണ്ടന്റ് കൊണ്ടാണ് ഇത് പലപ്പോഴും സ്റ്റേ ചെയ്യുന്നത്. അതായത് കുറേ നേരം നിൽക്കുന്ന ഐലൈനേഴ്സ് ഉണ്ട്, അതുപോലെ കാജൽസ് ഉണ്ട്. ഇതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ പരസ്യം കേൾക്കുമ്പോഴായിരിക്കും എന്താ കൂടുതൽ നേരം സ്റ്റേ ചെയ്യുന്ന അല്ലെ കൂടുതൽ നേരം ഇരിക്കുന്നതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ലിപ്സ്റ്റിക്സിലും ഈ പറഞ്ഞതുപോലെ ലെഡിൻ്റെ കണ്ടന്റും മാംഗനീസ്, അതുപോലെ തന്നെ കാഡ്മിയം ഉണ്ട്, ക്രോമിയം ഉണ്ട്, അലുമിനിയം ഉണ്ട്. പിന്നെ ഈ ഒരു എന്താ പറയുക, നമ്മൾ പെട്രോകെമിക്കൽ ആ ഒരു ഇതിൽ വരുന്ന ബേസിലാണ് ഇതിൻ്റെയൊക്കെ ഒരു ഫോർമേഷൻ ഫോർമുലേഷൻ എന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം. കാരണം നമ്മൾ ഈ അറിയാതെ തന്നെ ഇപ്പം ലിപ്പിലാണ് ഇടുന്നതെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ലിപ്സ്റ്റിക്ക് പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളറിയാതെ തന്നെ ചുണ്ട് നനയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോഴോ വെള്ളം കുടിക്കുമ്പോഴോ ഒക്കെ ഇത് അകത്ത് പോകാം. അങ്ങനെ എന്തോരം ലിപ്സ്റ്റിക് അല്ലേ നമ്മളൊരു ദിവസം പല ആൾക്കാരും കൂടുതലായിട്ട് ഇടുന്നത്. ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നവരുടെ കാര്യമാണ് പറയുന്നത്, കൂടുതലായിട്ട് അകത്ത് പോകാറുള്ളത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണല്ലോ നമുക്ക് അറിയേണ്ടത്. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്ക് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പരമാവധി ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് നോക്കുക, അതാണ് ഒരു കാര്യം. ഇപ്പം എൻ്റെ ഒരു ചോയ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറയാം. കാരണം ഷൂട്ടിൻ്റെ ഭാഗമായിട്ടും അതുപോലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ മുഖമൊക്കെ കുറച്ചൊന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കാനൊക്കെ നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോഴായിരിക്കും കുറച്ച് നമുക്കൊരു ഒരു ഫ്രഷ് ലുക്കൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഇതിടാൻ നിർബന്ധിതരായിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ തിരഞ്ഞെടുക്കാൻ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഡാർക്കർ ഷെയ്ഡ്സിന് എപ്പോഴും ടോക്സിസിറ്റി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ ടോക്സിക് ഏജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം ലെഡ് ആയാലും അതുപോലെ ക്രോമിയം ആയാലും കാഡ്മിയം ആയാലും ഒക്കെ കൂടുതൽ ഉപയോഗിച്ചാൽ മാത്രമേ ഇത്തരത്തിൽ കുറച്ചൊരു ഡാർക്കർ ഷെയ്ഡ് വരുള്ളൂ. അപ്പോൾ നമ്മളല്ലാത്ത കാര്യത്തിന് ഇപ്പോൾ ഡ്രസ്സിനൊന്നും അത്രയ്ക്കും മാച്ച് ചെയ്യുന്ന രീതിയല്ല, ചുമ്മാ അതൊന്ന് ഇടുകയാണെങ്കിൽ മാക്സിമം ലിപ് ബാം തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അതൊരു ഒരു ഹെർബൽ ലിപ് ബാം ആണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ബീട്രൂട്ട് വെച്ചിട്ട് ലിപ് ബാം ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നമ്മൾ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ കുറച്ച് ലിപ്പിൻ്റെ കളറിനും വ്യത്യാസം വരും. കാരണം ലിപ്സ്റ്റിക്സ് നിരന്തരം ഉപയോഗിച്ചിട്ടാണ് പലരുടെയും ചുണ്ട് കറുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈറ്റ് കളർ ഷെയ്ഡ് നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ലിപ് ബാംസോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കളർ ഷെയ്ഡ് കുറയ്ക്കുക. പിന്നെ ഏറ്റവും അപകടകരം ലിപ്സ്റ്റിക്കിനോളം അപകടകരമാണ് ലിപ് ലൈനേഴ്സും അതുപോലെ ലിപ് ഗ്ലോസസും. മിക്കവാറും ആൾക്കാർ ഉപയോഗിക്കുന്നത് തന്നെയാണ്. അപ്പം ഇതിലും ഈ പറഞ്ഞതുപോലെ തന്നെ ഹൈ ലെവലിലുള്ള ലെഡും അതുപോലെ തന്നെ ക്രോമിയവും കാഡ്മിയവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് ഹെവി മെറ്റൽസ് ആണ്, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ വയറിലും. അതുപോലെ ഏറ്റവും പുതിയൊരു പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുതിയതെന്നല്ല, നമുക്ക് ഏറ്റവും പേടിപ്പിക്കുന്ന ഒരു പഠനം, ഇത് ക്യാൻസറിന് ഏറ്റവും കൂടുതൽ വഴിവെക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇത്തരത്തിലുള്ള മെറ്റൽസിൻ്റെ ഒക്കെ പ്രസൻസ് ഇതിനകത്ത് ഉള്ളത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മളിപ്പം ഒക്കേഷണലായിട്ട് ലിപ്സ്റ്റിക് ഉപയോഗിക്കാന്ന് പറയും. ചിലർ എവിടെയും പോകണ്ട അല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിൽ പോലും വെറുതെ ഒരു ലിപ് ഗ്ലോസോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്സോ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ലിപ്സ്റ്റിക്സ് മാക്സിമം ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ആദ്യം ഒരു ബാം ബേസ് ഇട്ടിട്ട്, ഇപ്പോൾ ഒരു നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ചുണ്ടിൽ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ഒരു ബാം ബേസ് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ലിപ്സ്റ്റിക് ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ചുണ്ടിൻ്റെ പ്രൊട്ടക്ഷൻ്റെ കാര്യത്തിൽ അത് ബെറ്റർ ആയിരിക്കും. അതുപോലെ നല്ല ബ്രാൻഡ്സ് മാത്രം നോക്കി തിരഞ്ഞെടുക്കുക എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്, പിന്നെ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നത്, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. പണ്ട് നമ്മൾ യൂട്യൂബും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമൊക്കെ ഇത് ചെയ്ത സമയത്ത് നമ്മൾ ഇൻഫ്ലുവൻസേഴ്സിന് ഇത് അയച്ചു തരും അവർ, ഈ പ്രോഡക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എനിക്ക് കുറച്ച് ലിപ്സ്റ്റിക്, ഞാൻ ബ്രാൻഡ് പറയുന്നില്ല, ലിപ്സ്റ്റിക്സ് അയച്ചു തന്നു. ഞാനതിട്ട് എനിക്ക് വിത്തിൻ ഒരു ടു ടു ത്രീ അവേഴ്സിൽ എനിക്ക് എൻ്റെ ചുണ്ടെല്ലാം കൂടെ ഇതായിട്ട് വന്നു, സ്വളനായിട്ട് തടിച്ചു വന്നു. തടിച്ചു വന്നപ്പോൾ ഞാൻ അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്കിതുപോലെ പ്രശ്നമാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കൊരിക്കലും ഇങ്ങനത്തുള്ളൊരു പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് എനിക്ക് റിവ്യൂ ചെയ്യാനോ അല്ലെങ്കിൽ അത് പറയാനോ ഒന്നും പറ്റത്തില്ല, because ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറേ സോറിയൊക്കെ പറഞ്ഞു, പിന്നെ എന്തെങ്കിലും കോമ്പൻസേഷൻ ആണെങ്കിൽ അതിന് ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, എനിക്ക് വേറെ ഒന്നുമില്ല, പക്ഷെ നിങ്ങളിത് തീർച്ചയായിട്ടും ഇതിനൊരു ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ അതിനുശേഷമാണ് ഞങ്ങൾ എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാർക്കറിയാം, ഞാൻ പ്രൊമോഷൻസോ കാര്യങ്ങളോ ഒന്നും ഇത്തരത്തിലുള്ള കോസ്മെറ്റിക് പ്രോഡക്ട്സിന് ഞാൻ ചെയ്യാറില്ല. അത് നമുക്ക് വരാത്തോണ്ടല്ല, നമ്മൾ ചെയ്യുന്നതിനകത്ത് താല്പര്യപ്പെടാത്ത ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് നമ്മളത് താല്പര്യപ്പെടാത്തത്. അപ്പോൾ അതൊരു കാര്യം. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ബ്രാൻഡ്സിൽ തന്നെ കുറച്ച് റിലൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുക. പിന്നെ പാരബൻ ഫ്രീ ആയിട്ടുള്ളത് നമുക്ക് പറ്റുമോ നോക്കുക. പാരബനെ സംബന്ധിച്ചതൊരു പ്രിസർവേറ്റീവ് ആണ്. അത് ശരിക്കും സ്കിൻ ഇറിറ്റേഷൻസും പിന്നെ കുറച്ച് ആങ്സൈറ്റി, വോമിറ്റിംഗ്, ഡയറിയ ഇങ്ങനത്തെയൊക്കെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകളാണ് ഈ പാരബൻ്റെ പ്രസൻസ് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാർക്ക് വരുന്നത്. അല്ലാത്ത പക്ഷം വരുന്നത് ഈ ഹെവി മെറ്റൽസിൻ്റെ ബുദ്ധിമുട്ടാണ് മിക്കവാറും ആൾക്കാർ പറയുന്നത്. പിന്നെ പേഴ്സണലി പറയുകയാണെങ്കിൽ എന്നും എന്നും ലിപ്സ്റ്റിക്സ് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു കഷ്ടത ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആൾക്കാർ ചോദിക്കും, ഇപ്പം കറുത്തു പോയി, പുറത്ത് ചുണ്ട് കാണിക്കാൻ പറ്റുന്നില്ല അമ്മ, അതുപോലെ അത്രയും തോതിൽ നമുക്ക് വളരെ ഡിസ്കളറേഷൻ ഉണ്ട്, എന്ത് ചെയ്യാന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ലിപ് ഡീപിഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ് ചെയ്യുന്നത്. അത് നിലവിലുള്ള കളറിനെ കുറച്ചൊന്ന് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ആ ഡീപിഗ്മെൻറ്റേഷൻ മാത്രമല്ല, ഇപ്പം ലിപ്പിൻ്റെ മൈക്രോ പിഗ്മെൻറ്റേഷനും അതുപോലെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം എല്ലാ ദിവസവും നമ്മൾ ലിപ്സ്റ്റിക്സ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലതാണ് നമ്മൾ ഈ ലിപ്പിൻ്റെ ഉള്ള കളറിനെ, മീൻസ് ഉള്ള ആ കറുത്ത കളറിനെ മാറ്റുന്ന ന്യൂട്രലൈസേഷൻ പ്രോസസ്സ്. ഈ കളർ കൊടുക്കണമെങ്കിൽ ലിപ് മൈക്രോ പിഗ്മെൻറ്റേഷൻ ചെയ്യാം. അത് എഗെയിൻ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സ് എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ ഹെവി മെറ്റൽസോ സംഭവങ്ങളൊന്നും അടങ്ങാത്ത ക്വാളിറ്റിയുള്ള ഡൈ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ക് യൂസ് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അത് മറ്റൊരു പ്രൊസീജിയറാണ്. ഇപ്പോൾ ചിലർ ചോദിക്കും എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാംസും കൂടി ഇട്ടാൽ മാക്സിമം അത് വെച്ച് നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാൻ ചെയ്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒക്കേഷണലായിട്ട് നമുക്ക് ചിലപ്പോൾ ലിപ്സ്റ്റിക്സ് യൂസ് ചെയ്യണമെങ്കിൽ അത്രയും ഇതുണ്ടെങ്കിൽ മാത്രം നമ്മൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. അത്രയെങ്കിലും നമുക്ക് കുറയ്ക്കാൻ പറ്റുമല്ലോ. അതാണ് അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ ചുണ്ട് കറുത്ത് പോകാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട, വെയിലത്ത് പോകുമ്പോൾ ലിപ്പ് കവർ ചെയ്ത് വയ്ക്കുക. ലിപ് ബാംസ് യൂസ് ചെയ്യുമ്പോൾ സൺ പ്രൊട്ടക്ഷനുള്ള ലിപ് ബാമും കൂടെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. പിന്നെ മാക്സിമം ഈ ക്രീമി ബേസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങൾ പെട്ടെന്ന് അലിഞ്ഞ് അകത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് ഈ ലിപ്സ്റ്റിക് ഇടുമ്പോൾ. അപ്പോൾ അതിന് പകരം കുറച്ചുകൂടെ മാറ്റ് ഇഫക്റ്റ് ആണെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള മേക്കപ്പ് റിമൂവർ വെച്ച്, എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല മേക്കപ്പ് റിമൂവർ വെളിച്ചെണ്ണയാണ്. നാച്ചുറലായിട്ട് ഏറ്റവും സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നത് വെളിച്ചെണ്ണ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് തേക്കുക. പക്ഷെ ഭയങ്കരമായിട്ട് ലിപ്പിട്ട് തേയില്ല, പക്ഷെ എന്നാൽ കൃത്യമായി അതെല്ലാം പോവുകയും വേണം. പിന്നെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഒരു മോയ്സ്ചറൈസർ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത് ഗ്ലിസറിനും പനിനീരും നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതും കൂടി ഇട്ടിട്ട് കിടക്കാനായിട്ട് നോക്കുക. ലിപ് ബാംസ് തയ്യാറാക്കുമ്പം ബീട്രൂട്ട് ലിപ് ബാംസോ അങ്ങനത്തെയൊക്കെ കുറച്ചുകൂടി നാച്ചുറൽ സോഴ്സിൽ നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അപ്പം ഞാൻ ഇന്നീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ലിപ്സ്റ്റിക് ഉപയോഗിക്കേണ്ട, അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്നില്ലേ എന്നായിരിക്കും ചിലപ്പോൾ എൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ്. ഉപയോഗിക്കേണ്ടെന്നല്ല, എനിക്കറിയാവുന്ന അപകടകരമായ കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് ഫോളോ ചെയ്യാം. അതുപോലെ നമ്മുടെ ലിപ്സ്റ്റിക്സിൻ്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കാനായിട്ട് നോക്കാം. ഒക്കേഷണലായിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതിലേക്ക് മാറുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. Thank you so much and keep watching.